നിറവയറുമായി ദിയയുടെ ഗ്രാൻഡ് വളകാപ്പ്. നല്ലൊരു വാവയെ ആരോഗ്യത്തോടെ ലഭിക്കട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും കമന്റുകൾ. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരങ്ങളാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും ഓരോരുത്തരും തങ്ങളുടെ മാധ്യമ ചാനലുകളിലൂടെ യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മൂന്നാമത്തെ മകളായ ദിയയുടെ വളകാപ്പ് ചടങ്ങാണ് ഇപ്പോഴത്തെ പ്രധാന ആഘോഷം. Ozy എന്ന Diya തന്റെ യൂട്യൂബ് ചാനലിലൂടെ വളകാപ്പിലെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അശ്വിനും ഓസിയും പുതിയ കുട്ടിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. പച്ചയും ചുവപ്പും നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടണിഞ്ഞ് അതിസുന്ദരിയായാണ് Diya എത്തിയത്. അതോടൊപ്പം അശ്വിനും. The grand Valakapu എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ Diya പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഭാവിയെ ആരോഗ്യത്തോടെ ലഭിക്കട്ടെ, ജീവിതത്തിൽ എന്നും സന്തോഷങ്ങൾ നിറയട്ടെ എന്നുമൊക്കെയാണ് കമന്റുകളിൽ നിറഞ്ഞിരിക്കുന്നത്. ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ആശംസകൾ എത്തിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ട്. Ahaana യും ദിയയ്ക്ക് ആശംസകൾ അർപ്പിച്ച് അതിസുന്ദരിയായി പോസ്റ്റ് ചെയ്തിരുന്നു.